എന്തുവാ? എന്നാ? അവിടെ.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome to Ladies Hub Ottapalam. ഇന്ന് ഞങ്ങളൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഷോപ്പിലേക്ക് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കിഡ്സിന്റെ കളക്ഷൻസ് കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാമെന്ന്. ആക്ച്വലി ഇതിന്റെ ഫസ്റ്റ് വീഡിയോ ആണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് TB road federal ബാങ്കിന്റെ അടുത്താണ്. അപ്പോൾ എല്ലാവരും ഷോപ്പ് വിസിറ്റ് ചെയ്യുക. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കിഡ്സിന്റെ കളക്ഷൻസ് കാണിച്ചു തരാം. ഇവിടെ ഫോട്ടോഷൂട്ടിന് വേണ്ടി ഞാൻ മോൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൾ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ഐസ് ബ്ലൂ കളർ ഷോർട്സും ഒരു മോഡേൺ ടോപ്പുമാണ്. ഇത് 6 ഇയേഴ്സ് വരെയുള്ള കുട്ടികൾക്ക് അവൈലബിൾ ആണ്. വേറെ കുറച്ച് മോഡൽസ് കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ അവൾ വെയർ ചെയ്തിരിക്കുന്നത് ഒരു ഡാർക്ക് കളർ ജോഗർ പാൻറ്റും ക്രോപ്പ് ടോപ്പുമാണ്. ഇത് 1 to 6 years വരെ അവൈലബിൾ ആണ്. 4 കളേഴ്സ് അവൈലബിൾ ആണ്. കണ്ണാടി നോക്കി ഭംഗി ആസ്വദിക്കുകയാണ് കേട്ടോ ഹേമിൻ. അവൾക്ക് ഡ്രസ്സ് നന്നായി ഇഷ്ടപ്പെട്ടു. ഇത് നമ്മുടെ മക്കൾക്കൊക്കെ പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക, അവർക്കൊരു ഇടങ്ങറും ഉണ്ടാവില്ല. കാരണം ഇത് വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. സോ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. ഇവിടെ ഡോട്ടർ ടോപ്പിൽ ഒരു ബ്ലാക്ക് കളർ ബഗി പാൻ്റാണ് കേട്ടോ ഹേമിന് വെയർ ചെയ്തിട്ടുള്ളത്. അതിനിടയിൽ എസ്ന്യൂട്ടൻ എന്തോ തിരക്ക് പിടിച്ച പണിയാട്ടോ. നമുക്ക് നോക്കാം. അവൻ ഡ്രസ്സൊക്കെ വലിച്ചു വാരി ഇടാൻ നോക്കുകയാണ്. അവൻ കാര്യമായിട്ട് എന്തൊക്കെയോ പണിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എസ്ന്യൂട്ടൻ വെയർ ചെയ്തിട്ടുള്ള ഡ്രസ്സ് കോട്ട് സെറ്റ് ആണ് കിഡ്സിന്റെ. 1 to 5 years വരെയുള്ള കിഡ്സിന് ഇത് അവൈലബിൾ ആണ്. ഇതും സെയിം പാറ്റേണിൽ ഒരു ഗ്രീൻ ടച്ച് വരുന്ന കോട്ട് സെറ്റ് ആണ്. ഹോം ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ താഴെ നമ്പർ കൊടുക്കാം. ഇതതിന്റെ സെയിം കളർ ചേഞ്ച് ആണ്. എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് താഴെ കമന്റ് ചെയ്യുക. ഞങ്ങളെ ഫോട്ടോഷൂട്ട് ഏകദേശം കഴിയാനായപ്പോൾ ദാ മക്കൾ നല്ല കളിയിലാണ് കേട്ടോ. എസ്ന്യൂട്ടൻ കണ്ടോ, കയ്യിൽ ഹാങ്ങറൊക്കെ പിടിച്ചിട്ടാണ് വരുന്നത്. ഷോപ്പിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അതിനിടയിലാണ് ഞങ്ങൾ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ കഴിഞ്ഞത്. ഈ ഹാങ് ചെയ്ത് വെച്ചതൊക്കെ ഓഫർ ടോപ്സ് ആണ്. ഇനി ഞങ്ങളെ അടുത്ത വീഡിയോ ലേഡീസിന്റെയും കിഡ്സിന്റെയും കുറച്ച് variety collections with price details ആയിട്ടാണ്. സോ എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങൾ ഇനി ഇടുന്ന വീഡിയോസ് കാണാൻ പറ്റൂ. സോ എല്ലാവരും മറക്കാതെ ചെയ്യുക. Okay, tata, bye bye.